എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
പാർപ്പിടം, ഉൽപാദന, സേവന മേഖലകൾക്ക് പ്രാമുഖ്യം നൽകി പോത്തുകൽ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. 31.26 കോടി രൂപ വരവും 30.20 കോടി രൂപ ചിലവും 1.06 കോടി രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ അവതരിപ്പിച്ചത്.
പ്രവർത്തനമാണ് ഇതിനാവശ്യം. സ്വയം വിമർശനപരമായി പറയട്ടെ, പഞ്ചായത്ത് ഭരണസമിതി ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ ശക്തമായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. അതിന് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ടായി ആഗ്രഹിക്കുന്നു. പഞ്ചായത്തിന്റെ തനത് വരുമാനങ്ങൾ പരമാവധി പിരിച്ചെടുക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ആയത് പരമാവധി ഉപയോഗപ്പെടുത്തി പദ്ധതികൾ തയ്യാറാക്കുവാൻ ഈ ബഡ്ജറ്റ് ശ്രമിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിൽ 100% നികുതി പിരിവ് സാധ്യമാക്കാൻ നല്ല ഇടപെടൽ നടത്തിയ വാർഡ് ക്ലർക്കുമാർ, പഞ്ചായത്ത് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവരെ അഭിനന്ദിക്കുന്നു. പദ്ധതികൾ സമയബന്ധിതമായി ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ ശ്രമിക്കുന്ന സെക്രട്ടറി, പ്ലാൻ ക്ലർക്ക്, അക്കൗണ്ടന്റ് എന്നിവരെ നന്ദിയോടെ സ്മരിക്കുന്നു. ഭരണസമിതിയുടെ നാലാമത്തെ പദ്ധതി നിർവഹണ വേളയിലും പരമ്പരാഗത പദ്ധതികൾ അല്ലാതെ പഞ്ചായത്തിന്റെതായ നൂതന പദ്ധതികൾ നടപ്പാക്കാൻ കഴിയാത്തതും സ്വയം വിമർശനപരമായി ഭരണസമിതി പരിശോധിക്കേണ്ടതുണ്ട്. വകയിരുത്തലുകൾ. കൃഷി അനുബന്ധ മേഖലയിൽ നെല്ലിന് 45,000 രൂപ, തെങ്ങ് കൃഷിക്ക് സഹായമായി 8 ലക്ഷം രൂപ, കമുക് കൃഷിക്ക് 5 ലക്ഷം രൂപ, വാഴക്കൃഷിക്ക് 6 ലക്ഷം രൂപ, കിഴങ്ങ് വിളയ്ക്ക് 50,000 രൂപ, വെറ്റില കൃഷി പ്രോത്സാഹനത്തിന് 70,000 രൂപ എന്നിവയ്ക്ക് പുറമെ ആഗ്രോ ക്ലിനിക്ക് 50,000, കുറ്റിക്കുരുമുളക് 4 ലക്ഷം, സോളാർ ഫെൻസിംഗ് 5 ലക്ഷം, ഫലവൃക്ഷത്തൈ വിതരണം 2.5 ലക്ഷം രൂപ, ചട്ടിയിൽ നട്ട പച്ചക്കറി, വളം എന്നിവയുടെ വിതരണത്തിന് 3 ലക്ഷം രൂപ, ജലസേചന കനാൽ നിർമ്മാണത്തിന് 4 ലക്ഷം രൂപ എന്നിങ്ങനെ കാർഷിക മേഖലയ്ക്ക് ഊർജ്ജം പകരുന്ന പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ആകെ 40 ലക്ഷം രൂപയോളം ഇതിനായി നീക്കിവെച്ചിട്ടുണ്ട്. മൃഗസംരക്ഷണ മേഖല. പഞ്ചായത്തിൽ കോഴിമുട്ടയുടെ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത നേടുക എന്ന ലക്ഷ്യത്തോടെ ഈ വർഷം 12 ലക്ഷം രൂപ ചെലവഴിച്ചതിന് തുടർച്ചയായി അടുത്ത പദ്ധതിയിൽ 7 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി പരിശോധിക്കുന്നത് അനിവാര്യമാണ്. മൃഗാശുപത്രിയിലേക്ക് ആവശ്യമായ മരുന്ന് വാങ്ങുന്നതിന് 5 ലക്ഷം രൂപയും തെരുവുനായകൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പിനായി 3 ലക്ഷം രൂപയും മാറ്റിവെക്കുന്നു. ആരോഗ്യ മേഖലയിൽ എഫ്എച്ച്സിയിൽ മരുന്നിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിനായി 15 ലക്ഷം രൂപ മാറ്റിവെക്കുന്നു. കിഡ്നി രോഗികളെ സഹായിക്കുന്നതിനായി ചുങ്കത്തറ ഡയാലിസിസ് സെന്ററിന് 10 ലക്ഷം രൂപയും ഡയാലിസിസ് രോഗികളുടെ മരുന്ന് ലഭ്യമാക്കുന്നതിനായി 2 ലക്ഷം രൂപയും നീക്കിവെച്ചിട്ടുണ്ട്. കിടപ്പിലായ രോഗികളുടെ സംരക്ഷണത്തിനായി പരിരക്ഷാ പരിചരണ പരിപാടിക്കായി 8 ലക്ഷം രൂപയും ആയുർവേദ പരിരക്ഷയ്ക്കായി 2 ലക്ഷം രൂപയും നീക്കിവെക്കുന്നു. പുറമെ കൂടാതെ ഗർഭിണികളുടെ ആരോഗ്യ സംരക്ഷണ ജനനി പ്രസവാനന്തര ആയുർവേദ മരുന്ന് വിതരണത്തിനായി 1.5 ലക്ഷം രൂപയും ചെലവഴിക്കുന്നു. സമഗ്ര ആരോഗ്യ പരിപാടിക്കായി 2.5 ലക്ഷം രൂപയും സായാഹ്ന ഒപി ഉൾപ്പെടെ നടത്തുന്നതിന് ആർദ്രം മിഷൻ പദ്ധതിക്കായി, പദ്ധതി പരിപാടിക്കായി നമ്മൾ പദ്ധതിക്കായി എന്ന് തിരുത്തണം. 9 ലക്ഷം രൂപയും ചെലവഴിക്കുന്നു. ആയുർവേദ ആശുപത്രിയിൽ മരുന്ന് വാങ്ങുന്നതിന് 9 ലക്ഷം രൂപയും ഹോമിയോ ആശുപത്രിക്ക് മരുന്ന് വാങ്ങുന്നതിനായി 3.5 ലക്ഷം രൂപയും ചെലവഴിക്കുന്നു. അതിദരിദ്ര വിഭാഗത്തിന്റെ ഉന്നമനത്തിനായി ഭവന നിർമ്മാണം ഉൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നു. ഇതിനായി 6 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. അംഗനവാടികളുടെ സമഗ്ര വികസനത്തിനായി പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. അനുപൂരക പോഷകാഹാരത്തിനായി 35 ലക്ഷം രൂപ നീക്കിവെക്കുന്നു. വിവിധ അംഗനവാടികളുടെ പുനരുദ്ധാരണത്തിനായി ഷീറ്റിടൽ ഉൾപ്പെടെ 35 ലക്ഷം രൂപയും അംഗനവാടികളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് 8 ലക്ഷം രൂപയും ചെലവഴിക്കുന്നു. അംഗനവാടി കലോത്സവം ഉൾപ്പെടെ വിവിധ പദ്ധതികൾ ഈ മേഖലയിൽ നടപ്പാക്കുന്നു. ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനം ശക്തിപ്പെടുത്താനുള്ള പദ്ധതിയും നടപ്പിലാക്കുന്നു. വനിതകളുടെ ക്ഷേമത്തിനായി വിവിധ പദ്ധതികൾ നടപ്പാക്കുന്നു. സ്വയം തൊഴിൽ സംരംഭങ്ങൾക്ക് സഹായം, കമ്മ്യൂണിറ്റി വിമൻ ഫെസിലിറ്റേറ്ററുടെ സേവനം ലഭ്യമാക്കൽ ഉൾപ്പെടെ 41,04,760 രൂപ ചെലവഴിക്കുന്നു. കുട്ടികളുടെയും ഭിന്നശേഷിക്കാരുടെയും ഉന്നമനത്തിനായി പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിനായി 39,97,150 രൂപ ചെലവഴിക്കുന്നു. വയോജനങ്ങളുടെ ഉന്നമനത്തിനായി വയോജനോത്സവം, വയോജനങ്ങൾക്ക് ഉപകരണങ്ങൾ നൽകൽ, കട്ടിൽ വിതരണം തുടങ്ങിയ പദ്ധതികൾ നടപ്പാക്കുന്നു. 20,52,350 രൂപ ഇതിനായി ചെലവഴിക്കുന്നു. വീട് പുനരുദ്ധാരണത്തിന് 49 ലക്ഷം രൂപ.
ഉൽപാദന മേഖലയ്ക്ക് 1 കോടി 60 ലക്ഷം, സേവന മേഖലയ്ക്ക് 12 കോടി 65 ലക്ഷം, പാർപ്പിട വികസനത്തിന് 1 കോടി 85 ലക്ഷം എന്നിങ്ങനെയാണ് ബജറ്റിൽ തുക നീക്കിവെച്ചിട്ടുള്ളത്. ലൈഫ് ഭവന പദ്ധതിക്കും മാലിന്യ സംസ്കരണത്തിനും ടൂറിസം പദ്ധതികൾക്കും ആരോഗ്യ മേഖലയ്ക്കും ബജറ്റിൽ മുൻതൂക്കം നൽകുന്നുണ്ട്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ഷക്കീല, അക്കൗണ്ടന്റ് പ്രേംജിത്ത് എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.